ഇൻശാ അല്ലാഹ് പറയണം. നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്, നാളെ ഞാനൊരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോ ഇൻശാ അല്ലാഹ് പറയാതെ പറയരുത് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. നബിതങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഘട്ടത്തിൽ നമ്മൾ ഓർത്ത വിഷയമാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസം നേരിട്ടൊരു ഘട്ടമുണ്ട്. ഏതാണ് ആ ഘട്ടമെന്നറിയുമോ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരുന്നില്ല. വഹി നിലച്ചു പോവുകയാണ്, താൽക്കാലികമായി നിന്നു പോവുകയാണ്. വഹി നിൽക്കു വഹി വരുന്നില്ല എന്ന് പറയുന്ന പ്രയാസം നബി തങ്ങളുടെ മനസ്സിലുണ്ടോ? മാത്രമല്ല ജിബ്രീലിനെ കാണാനാകാത്തതിന്റെ പ്രയാസം നബി തങ്ങളുടെ മനസ്സിലുണ്ടോ? മാത്രമല്ല അള്ളാഹുവിന്റെ വചനങ്ങൾ ലഭിക്കാത്തതിന്റെ പ്രയാസം വേറെയുണ്ട്. അതോടുകൂടെ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ അതാ നബി തങ്ങളെ പരിഹസിക്കുകയാണോ? മുഹമ്മദിനെ അവന്റെ റബ്ബ് ഒഴിവാക്കിയിരിക്കുന്നു. മുഹമ്മദിനെ അവന്റെ റബ്ബ് ഇപ്പൊ നോക്കാറില്ല, ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ നബിതങ്ങളുടെ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നുകയാണ്. ചില തഫ്സീറിൽ കാണാം പതിനഞ്ച് ദിവസമാണ് വഹി നിലച്ചത്. എന്നാൽ മറ്റു ചില തഫ്സീറുകളിൽ നാൽപ്പത് ദിവസം വഹി വന്നിട്ടില്ല എന്നും കാണാം. വഹി വരാതായതിൻ്റെ ഒരു കാരണവുമുണ്ട്. പല കാരണങ്ങളിൽ ഒരു കാരണം, മുത്തുനബിയോട് മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ വന്ന് ചോദിച്ചു, അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ എത്രയോ കൊല്ലം മുമ്പ് ജീവിച്ചു പോയവരാണ്. അവരെ കുറിച്ചൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ പറഞ്ഞു, നാളെ പറഞ്ഞു തരാം, ഇൻഷാ അള്ളാന്ന് പറഞ്ഞില്ല. ഇൻഷാ അള്ളാ പറയണം. നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്, നാളെ ഞാനൊരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോ ഇൻഷാ അല്ലാഹ് പറയാതെ പറയരുത് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. മുത്തുനബിയോട് ആ ഇൻഷാ അല്ലാഹ് പറയാൻ വിട്ടുപോയി. അങ്ങനെ പിറ്റേന്ന് ആളുകൾ വന്നു, നബിതങ്ങൾ പറഞ്ഞു പിന്നെ വരാൻ പറഞ്ഞു. അങ്ങനെ നാൽപ്പത് ദിവസത്തോളം വഹി വരുന്നില്ല. നബിതങ്ങൾക്ക് വലിയ വിഷമമായി പോയി. ജിബ്രീലിനെ കാണുന്നില്ല. അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ കലാം എന്ന് പറയുന്നത് തന്നെ വലിയൊരു സമാധാനമാണല്ലോ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റിലായിട്ട് കഴിഞ്ഞുകൂടണം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാൽപ്പത് ദിവസമായി വഹി വരുന്നില്ല, ജിബ്രീൽ വരുന്നില്ല, അള്ളാഹുവിന്റെ കലാമ് കേൾക്കുന്നില്ല. അതിന്റെ അപ്പുറമാണ് പരിസരത്തുള്ള നാട്ടുകാരെ, അയൽവാസികളായ മക്കാ മുശ്രിക്കീങ്ങൾ വന്നിട്ടോ നബിതങ്ങളെ വല്ലാതെ പരിഹസിക്കുന്നു. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ജിബ്രീലതാ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഓതിക്കൊടുക്കുകയാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വല്ലുഹാ, തങ്ങളെ അങ്ങയുടെ പ്രകാശപൂരിതമായ മുഖം തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, അങ്ങയുടെ ശഅറ മുബാറക് തന്നെയാണ് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ആരാധങ്ങളെ നിങ്ങളെ നിങ്ങളുടെ റബ്ബ് ഒഴിവാക്കി എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്? മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്നിങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് അവസാനം അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു തആല പറയാണ്, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. തങ്ങളെ അള്ളാഹു ശേഷമിതാ നിങ്ങൾക്ക് നൽകാൻ പോവുകയാ. എങ്ങനെയാണ് നൽകുന്നത്? അങ്ങേക്ക് ഇഷ്ടം വരുന്നിടത്തോളം, അങ്ങേക്ക് തൃപ്തിയാകുന്നിടത്തോളം, അങ്ങേക്ക് മതിയാവുന്നത് മുഴുവൻ തരാൻ നിൽക്കുന്നു. ശേഷം നിങ്ങൾക്ക് തൃപ്തിയാകുന്ന കോലത്തിൽ തരുമെന്ന് പറയുന്നു. വല്ലാത്ത വിഷമമുള്ള ഘട്ടത്തിലാണല്ലോ ആയത്ത് വന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് തൃപ്തിയാകുന്ന കോലത്തിൽ ശേഷം ആഖിറത്തിൽ വെച്ച് തരുമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്താണെന്ന് അറിയുമോ? ഇദൽ വല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലാ അർള വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. അതേ, എനിക്ക് തൃപ്തിയാകുന്ന കോലത്തിൽ അള്ളാഹു തരുമെന്നാണല്ലോ പറഞ്ഞത്. എനിക്ക് തൃപ്തിയാകണോ? എല്ലാ ഉമ്മത്തിലുള്ള പാവങ്ങളായ ആളുകള് അവരിൽ നിന്ന് അവസാനത്താളും നരകത്തിൽ നിന്ന് മോചിതനായാലല്ലാതെ സ്വർഗത്തിൽ കടന്നാലല്ലാതെ എനിക്ക് സന്തോഷം വരൂല, എനിക്ക് സമാധാനം കിട്ടൂല, എനിക്ക് തൃപ്തി വരൂല. സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. വല്ലാത്ത വിഷമമുണ്ടായ സമയത്താണ് ജിബ്രീൽ വന്ന് ഈ ആയത്തുകളങ്ങ് ഓതിക്കൊടുക്കുന്നത്. ആ സമയത്തിൽ നബി തങ്ങളുടെ മനസ്സിലുള്ളത്, എനിക്ക് സന്തോഷം കിട്ടണോ, എന്റെ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകളും നരകത്തിൽ നിന്ന് മോചിതരാവണോ? ഇതിലാണ് ഉമ്മമാരെ നമുക്ക് പ്രതീക്ഷയുള്ളത്. അള്ളാന്റെ റസൂല് പറഞ്ഞു വെച്ച ഈ ഒരു വാചകത്തിലാണ് പ്രതീക്ഷയുള്ളത്. അള്ളാഹുവേ, വിജയികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനേ.